ഒരിടത്ത് ഒരു കാട്ടിൽ തങ്ങളുടെ പുതിയ സിംഹ രാജാവിനെ തെരഞ്ഞെടുക്കുന്നതിനായുള്ള കനത്ത മത്സരം നടക്കുകയായിരുന്നു. പഴയ മൃഗരാജാവായ സിംഹം സുഖം ബാധിച്ച് മരണാസന്നനായി കിടക്കുകയായിരുന്നു. രാജസിംഹാസനത്തിനായി ചെറുപ്പക്കാരായ സിംഹങ്ങൾ തമ്മിൽ കടുത്ത പോരാട്ടമാണ് നടന്നുകൊണ്ടിരുന്നത്. ഇതിനിടയിലാണ് വിശന്നു വലഞ്ഞ ഒരു കുറുക്കൻ അടുത്തുള്ള ഗ്രാമത്തിൽ ഭക്ഷണം തേടിയെത്തിയത്. ഒരു നെയ്ത്തുകാരന്റെ വീടിന്റെ പുറകിൽ കുറുക്കൻ വളരെ വിശാലമായ ഒരു പാത്രം വച്ചിരിക്കുന്നത് കണ്ടു. ഭക്ഷണം ആണെന്നു കരുതി നീല കലക്കി വച്ചിരുന്ന ആ പാത്രത്തിനുള്ളിലേക്ക് അവൻ എടുത്തു ചാടി. കുറുക്കന്റെ ശരീരത്തിന്റെ നിറം നീലയായി. പുഴയിലെ വെള്ളത്തിൽ തന്റെ നിറം നീലയായ പ്രതിബിംബം കണ്ട അവൻ ചിന്തിച്ചു, ഹാ, മറ്റുള്ള മൃഗങ്ങളെ പേടിപ്പിക്കാമോയെന്ന് ഞാനൊന്നു നോക്കട്ടെ. കാട്ടിൽ പ്രവേശിച്ച നീല കുറുക്കൻ എല്ലാവരും തന്നെ ഭയക്കുന്നതായി മനസ്സിലാക്കി. നീല കുറുക്കൻ അവസരം മുതലാക്കിക്കൊണ്ട് മറ്റുള്ളവരോട് പറഞ്ഞു, നോക്ക്, ഞാനാണ് നിങ്ങളുടെ പുതിയ രാജാവ്. ഇനി മുതൽ എല്ലാ ദിവസവും നിങ്ങളെനിക്ക് ഭക്ഷണവും വെള്ളവും എത്തിച്ചു തരണം. ഇനി മുതൽ എന്റെ വാക്കായിരിക്കും ഈ കാട്ടിലെ നിയമം. മറ്റു മൃഗങ്ങൾ നീലക്കുറുക്കൻ പറയുന്നത് ചെയ്യുവാൻ തുടങ്ങി. ഒരിക്കൽ കാട്ടിൽ കനത്ത മഴ ചെയ്തു, ഒപ്പം ശക്തമായ ഇടിയും മിന്നലും. മറ്റു മൃഗങ്ങൾ നീലക്കുറുക്കന്റെ അടുത്തോടിയെത്തി ഇങ്ങനെ അപേക്ഷിച്ചു, ശക്തനായ മഹാരാജാ, ഞങ്ങളെ ഈ മഴയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചാലും. നീലക്കുറുക്കൻ മറ്റു മൃഗങ്ങളോട് പറഞ്ഞു, പേടിക്കണ്ട, ഞാൻ ഇപ്പോൾ തന്നെ മഴ നിർത്തിത്തരാം. മഴയിലേക്കിറങ്ങിയ നീലക്കുറുക്കൻ മഴ വെള്ളത്തിൽ നനഞ്ഞു. സാവധാനം നീലക്കുറുക്കന്റെ നീലനിറം അലിഞ്ഞില്ലാതാകുകയും അവന്റെ യഥാർത്ഥ നിറം പ്രത്യക്ഷമാകുകയും ചെയ്തു. ഇത് കണ്ട മറ്റു മൃഗങ്ങൾ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, എടാ കള്ളാ കുറുക്കാ. ഇത് കേട്ട് കുറുക്കൻ തന്റെ ജീവനും കൊണ്ടോടി രക്ഷപ്പെട്ടു.